ഹായ്, ഹലോ, എല്ലാവർക്കും സുഖാണല്ലോ? ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി തട്ടിക്കൂട്ട് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. 10-15 വെളുത്തുള്ളി, ഒരു നാരങ്ങ, ഇഞ്ചി, ക്യാരറ്റ്, പച്ചമുളക്, മല്ലിയില, പുതിനയില, പിന്നെ ഒരു 2 ഗ്ലാസ് biriyani അരിയും. ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നമുക്ക് മസാല റെഡിയാക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓരോരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇഞ്ചിയും പച്ചമുളകെല്ലാം നമുക്ക് കൂട്ടിയും കുറച്ചും എടുക്കാം കേട്ടോ. ചിലവർക്ക് എരിവുള്ള മസാലയായിരിക്കാം ഇഷ്ടം, ചിലവർക്ക് മധുരമുള്ള മസാലയായിരിക്കാം ഇഷ്ടം, ചിലവർക്ക് പുളിയും മധുരവും രണ്ടും കൂടി കലർന്നിട്ടുള്ള മസാലയായിരിക്കാം. അങ്ങനെ ഓരോരാൾക്കും ഓരോ ടൈപ്പിലാണ് മസാല വരുന്നത്. അടുത്തത് ഒരു 4 അല്ലെങ്കിൽ ഒരു 5 തക്കാളിയാണ് എടുക്കുന്നത്, ഒരു 4 സവാളയും. ഞാൻ എടുത്ത തക്കാളി മോശമായതുകൊണ്ട് അത് മാറ്റി വേറെ ഒരു തക്കാളിയാണ് ഞാൻ എടുത്തത്. ഈ തക്കാളി നല്ല പഴുത്ത തക്കാളിയായിരിക്കാൻ ശ്രദ്ധിക്കണേ, കാരണം മസാല റെഡിയാക്കുന്ന സമയത്ത് വേഗം തന്നെ വെന്ത് കിട്ടാനും ആ ഒരു ടേസ്റ്റ് നമ്മുടെ മസാലയിലേക്ക് ഇറങ്ങി വരാനുമാണ് നല്ല പഴുത്ത തക്കാളി എടുക്കണമെന്ന് പറഞ്ഞത്. തക്കാളിയൊക്കെ കുനുകുന കുനുകുന അരിഞ്ഞ് സെറ്റാക്കി ഒരു സൈഡിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് ഉള്ളിയും അതേപോലെ കുനുകുന കുനുകുന അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ലപോലെ തന്നെ നേർത്ത രീതിയിൽ അരിയാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ളിയും തക്കാളിയും മസാലയുടെ കാര്യങ്ങളും എല്ലാം റെഡിയാക്കി എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അരിഞ്ഞ ഉള്ളിയിൽ കുറച്ച് വലുതാണ്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ മസാലയാക്കുന്ന സമയത്ത് അത് വെന്ത് കിട്ടും. നമുക്ക് പെട്ടെന്ന് മസാല റെഡിയാക്കാം. അതിനായിട്ട് ഒരു കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുന്ന സമയത്ത് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയില്ലേ, ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ അടിചേർത്ത് ഇളക്കിയെടുക്കുക. തീ പരമാവധി കുറച്ച് വെക്കാൻ നോക്കണം, കാരണം ഉള്ളി പെട്ടെന്ന് കരിഞ്ഞു പോകും നല്ല തീയിലായതുകൊണ്ട്. അപ്പം അതുകൊണ്ടാണ് ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മൾ വാട്ടി എടുക്കുക എന്ന് പറഞ്ഞത്. അതിനുശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച തക്കാളി, നല്ല പഴുത്ത തക്കാളിയും കൂടി ഈ ഒരു ഉള്ളിയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ ചേർത്ത് ഇളക്കി ഒന്ന് റെഡിയാക്കി എടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പ്, അത് നോക്കിയിട്ട് ചേർത്താൽ മതി, കാരണം രണ്ടാമത് ഉപ്പ് ചേർക്കേണ്ടത് കൊണ്ട് തന്നെ ആദ്യം തന്നെ കുറച്ച് നല്ലപോലെ ഉപ്പിടണ്ട, കുറച്ച് മാത്രം ഇട്ടാൽ മതി. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ ഇവരെ നല്ലപോലെ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം. അതിൻ്റെ ഇടയിൽ ഒരു പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചേർത്ത് ഇളക്കി സെറ്റായതിന് ശേഷം അത് മൂടി വെച്ച് അടച്ച് വെച്ചു. ഇങ്ങനെ മൂടി വെച്ച് അടക്കുന്നത് ഒരു 2 വിസിൽ വരെ കാത്തു നിൽക്കുക. അതിനുശേഷം അടുപ്പത്ത് ഒരു പാത്രം വെച്ചിട്ടുണ്ട്, വലിയ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. മറ്റേ അടുപ്പിൽ കുക്കറ് വിസിലടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു ചിക്കൻ ഓൾറെഡി കഴുകിയിട്ട് ഉപ്പുപൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത് മസാജ് ചെയ്ത് വെച്ചതാണേ. ഈ ഒരു ചിക്കൻ വീട്ടിലേക്ക് ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ചിക്കൻ കറി എപ്പോഴും വെക്കുന്നതല്ലേ, ഒരു വെറൈറ്റിക്ക് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചാണ് ഇതിനെ വെച്ച് ചിക്കൻ biriyani ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴുകി സെറ്റാക്കി വെച്ച ചിക്കനിലേക്ക് കുറച്ചുകൂടി മുളക് പൊടിയും ഇത്തിരി കൂടി ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും വേണമെങ്കിൽ ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് എടുത്ത് വെക്കുക. എത്രത്തോളം മസാല നമ്മൾ പെരക്കി വെക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ്. കാരണം ചിക്കൻ്റെ എല്ലിൻ്റെ ഇടയിലേക്കും ഇറച്ചിയുടെ ഇടയിലേക്കും ഈ ഒരു മസാലയുടെ കൂട്ട് നല്ലപോലെ ഇറങ്ങി ചെല്ലും. അതിനു വേണ്ടിയിട്ടാണ് നല്ലപോലെ മസാല കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കൈ തന്നെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇനി കുറച്ച് നേരം കാത്തു നിന്ന ശേഷം നമ്മൾ നേരത്തെ ചൂടായ അലുമിനിയം ഉരുളിയിലേക്ക് നല്ലപോലെ വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചിട്ട് ചിക്കൻ പൊരിച്ച് പൊരിച്ച് എടുക്കുകയാണ്. ചിക്കൻ വേഗം തന്നെ പൊരിഞ്ഞ് കിട്ടും. അങ്ങനെ കുറച്ച് കുറച്ച് പൊരിച്ച് പൊരിച്ച് ഒരു പാത്രത്തിലേക്ക് എടുത്ത് അതിനിടയിൽ നമ്മൾ കുക്കർ 2 വിസിലടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു പാൻ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ വിസിലടിച്ച് വെച്ച ഉള്ളിയുടെയും തക്കാളിയുടെയും കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടായ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂട്ടിയിട്ടുള്ള ആ ഒരു മിക്സിയിൽ ചതച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ചേർക്കുന്നത്.
ഈ മിക്സ് ചേർത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കിയിട്ട് ഈ ഒരു മസാലയുമായിട്ട് ഈ ഒരു കൂട്ട് യോജിപ്പിച്ച് എടുക്കേണ്ടതുണ്ട്. പെട്ടെന്ന് തന്നെ യോജിപ്പിച്ചെടുക്കുക. എത്രത്തോളം മിക്സ് ചെയ്യുന്നോ അത്രത്തോളം ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക. കാരണം പെട്ടെന്ന് തന്നെ ഈ ഒരു മസാല മൂത്തു പോകും. മൂത്തു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒറിജിനലായിട്ടുള്ള ആ ഒരു ടേസ്റ്റിൽ വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഇളക്കി ഇളക്കി ആ ഒരു മസാലയുമായിട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. അതിൻ്റെ ഇടയിൽ കുറച്ച് മല്ലിയിലയും കൂടി നമ്മൾ ഈ ഒരു മസാലയുടെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കണം. മല്ലിയിലയും കൂടി ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ചിക്കൻ്റെ പീസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക്, അതായത് ഈ ഒരു മസാലക്കൂട്ടുമായിട്ട് നല്ലപോലെ യോജിപ്പിച്ച് റെഡിയാക്കി എടുക്കുകയാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നല്ലപോലെ ആ ഒരു മസാലയൊക്കെ ചിക്കൻ്റെ പീസിലേക്ക് പിടിക്കുന്ന രീതിയിലേക്ക് തന്നെ എല്ലാ ചിക്കൻ പീസിലേക്കും എടുത്ത് സെറ്റാക്കി കൊടുക്കാം. അടുത്ത പരിപാടി എന്ന് പറയുന്നത് ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. ഒരു പാത്രം അടുപ്പത്ത് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള ചിക്കനും കൂടി പൊരിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രം എടുത്ത് ചൂടാവുന്ന സമയത്ത് കുറച്ച് നല്ലപോലെ എണ്ണയോ നെയ്യോ ഒഴിച്ചിട്ട് biriyani സ്പൈസസൊക്കെ ഏലക്കയും പെരിഞ്ജീരകവും തക്കോലവും അങ്ങനെ biriyani മസാലയെല്ലാം ആ ഒരു നെയ്യിലേക്ക് ചൂടാവാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ട് ഒരു സവാളയുടെ പകുതിയും ചേർത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച biriyani അരി കഴുകിയിട്ട് ഈ ഒരു മിക്സിൻ്റെ ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. നല്ലപോലെ മൂപ്പിച്ച് എടുത്താൽ മാത്രമേ ആ ഒരു വേവ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ ചോറ് മോശമായിപ്പോവും. അങ്ങനെ ഒരു 5 മിനിറ്റ് നമ്മൾ ഈ ഒരു എണ്ണയിൽ അല്ലെങ്കിൽ ഈ ഒരു നെയ്യിലിട്ട് ഈ ഒരു അരി നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ് ചെയ്തെടുത്താൽ മാത്രം പോരാ, തീ സ്ലോ ഫയറിൽ വെക്കാനും കൂടി ശ്രദ്ധിക്കണേ. അതിനുശേഷം നമ്മൾ 4 കപ്പ് വെള്ളവും കൂടെ ഒഴിക്കാനാണ് പോകുന്നത്. 4 കപ്പ് വെള്ളം ഒഴിച്ചാൽ ആ ഒരു ചോറ് കൃത്യമായിട്ട് വെന്ത് കിട്ടും. അതല്ലെങ്കിൽ ഒരു വേവാത്ത ടൈപ്പിൽ തന്നെ അത് നിൽക്കും. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് അരിയുടെ വെള്ളം, ആ ഒരു കണക്കാണ്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. അങ്ങനെ 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മല്ലിയിലയും ഒരു നാരങ്ങയുടെ ചെറുനാരങ്ങാ നീരും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടി ചേർത്തൊന്ന് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുക. അങ്ങനെ 10 മിനിറ്റിന് ശേഷമുള്ള നമ്മുടെ ചോറിൻ്റെ ഒരു രൂപമാണ് ഈ കാണുന്നത്. നല്ലപോലെ വെന്തിട്ട് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അടിയിൽ പിടിക്കുകയോ ഓവറായിട്ട് വേവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മുടെ അടിപൊളി biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതിക്കൊണ്ട് ഇന്നത്തേക്ക് വിടാം. Tata, bye bye, see you.